എൻ്റെ സ്വന്തം സഹോദരനും അത്രമാത്രം ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് Jayaraj. പിന്നെ ജയൻ്റെ ആദ്യത്തെ പടം തൊട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ തന്നെ ആയിരുന്നു ജയൻ വർക്ക് ചെയ്തത്. ചിലമ്പായിരുന്നു ജയൻ്റെ ആദ്യത്തെ പടം. ഒരു ക്ലാപ്പ് അടിക്കാതെ കൊണ്ട് പോലും ഫസ്റ്റ് അസിസ്റ്റൻ്റായ ഒരു പടമായിരുന്നു ചിലമ്പ് Jayaraj. അതിനുശേഷം ഇങ്ങോട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ എല്ലാ പടങ്ങളിലും ജയൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഞങ്ങളുടെ വീട്ടിലെ ഒരംഗത്തെ പോലെ ജയൻ ഉണ്ടായിരുന്നു. സാറിനെ രാവിലെ വിളിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ജയൻ വന്നോന്നാണ് ചോദിക്കുന്നത്. ജയൻ വന്നെങ്കിലേ എഴുന്നേക്കത്തുള്ളായിരുന്നു. അത്രയ്ക്ക് എല്ലാ കാര്യങ്ങളും ഒത്തുകൂടി സംസാരിക്കുന്ന ഒരാളായിരുന്നു ജയൻ. ഇടയ്ക്ക് കുറച്ച് ദിവസം ഞാനും ജയനുമായിട്ടൊരു ചെറിയ സൗന്ദര്യ പിണക്കത്തിലൊക്കെ ഇരുന്നിരുന്നു. അതുകൊണ്ട് ജയൻ്റെ കല്യാണം കൂടാൻ എനിക്ക് പറ്റിയിട്ടില്ല. എന്നിട്ട് ഞാൻ സബിതയെ കാണുന്നത് എൻ്റെ ഭർത്താവ് സുഖമില്ലാതെ ആസ്പത്രി കിടക്കുന്ന സമയത്ത് ജയൻ സ്വർണമയൂരം അവാർഡ് വാങ്ങിച്ചിട്ട് സ്വർണ്ണ മെഡലുമായിട്ട് സാറിനെ കാണിച്ച് അനുഗ്രഹം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ വന്നോടനെ അത് എനിക്ക് സത്യം പറഞ്ഞാൽ ജയനെ ഓർമ്മയുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ മനസ്സിൽ ഇപ്പോഴും അതിങ്ങനൊരു വേദനയായിട്ട് കിടക്കുന്നുണ്ട്. എന്നോട് വന്നിട്ട് ചോദിച്ചു, അപ്പോൾ ICUവിൽ കിടക്കുകയാണ് ചേട്ടൻ. എന്നോട് ചോദിച്ചു, ഞാനൊന്ന് പോയി കണ്ടോട്ടെ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പറയാൻ തോന്നിയത്, ഇപ്പോൾ വേണ്ട ജയ, അവരെ ആരെയും ഇപ്പോൾ അങ്ങോട്ട് കടത്തി വിടുന്നില്ല, ഇപ്പോൾ കാണണ്ട എന്ന് പറഞ്ഞു. ജയനോട് കുറേ നേരം നിന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയ സമയത്ത് ജയനെ റൂമിനകത്ത് കയറി ഈ കിട്ടിയ സ്വർണ്ണ മെഡല് കൊണ്ടുവന്ന് ചേട്ടൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച് കാലിൽ തൊട്ട് വന്നിച്ചു. ഇത് കഴിഞ്ഞ് ജയൻ ഇറങ്ങിപ്പോന്നിട്ട് എന്നെ ചേട്ടൻ വിളിക്കുന്നു റൂമിലേക്ക്. അപ്പോഴാണ് എന്നോട് പറഞ്ഞത്, ജയൻ വന്നിരുന്നു, ഇങ്ങനെ വലിയൊരു സ്വർണ്ണ മെഡൽ കൊണ്ടുവന്ന് എൻ്റെ കാൽക്കൽ വെച്ച് നമസ്കാരം. അപ്പോൾ കണ്ണിന്നിങ്ങനെ മടമടമടാന്ന് ഒഴുകുക. സത്യം പറഞ്ഞാൽ അന്നേരം എനിക്ക് അങ്ങ് വല്ലാത്ത വിഷമമായിപ്പോയി. അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ എപ്പോഴും ജയൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എനിക്കത് ചെയ്ത് പറയാൻ പാടില്ലായിരുന്നു എന്ന്, പക്ഷെ അന്നേരത്തെ ഒരു ഇതിന് എനിക്ക് അങ്ങനെ തോന്നിപ്പോയതാണ്. ജയനത് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ എൻ്റെ മനസ്സിലത് എന്നും ഇങ്ങനെ ഓർമ്മയായിട്ട് നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് എന്നെ എല്ലാ കാര്യത്തിലും എൻ്റെ ഒരു സ്വന്തം അനിയനെ പോലെ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് Jayaraj. ഇങ്ങനെ ഒരു ശിഷ്യനെ കണ്ടു കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ശരിക്കും ഒരു ഗുരുശിഷ്യ ബന്ധമെന്ന് പറയുന്നത് ജയനും ചേട്ടനുമായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്.